കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഓണപ്പാട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവും എന്ന് കരുതുന്നു.
ഓണം വന്നേ പൊന്നോണം, മാവേലി മന്നൻ വരണുണ്ടേ. വട്ടത്തിൽ പല വർണ്ണത്തിൽ പൂക്കളമിട്ടു മുറ്റത്ത്. ഓണം വന്നേ പൊന്നോണം, മാവേലി മന്നൻ വരണുണ്ടേ. വട്ടത്തിൽ പല വർണ്ണത്തിൽ പൂക്കളമിട്ടു മുറ്റത്ത്. പൂവുകളെല്ലാം വിരിയുന്നേ, തുമ്പികൾ പാറി നടക്കുന്നേ, ഓണക്കോടിയുടുക്കുന്നേ, ഓണസദ്യയൊരുക്കുന്നേ. പൂവുകളെല്ലാം വിരിയുന്നേ, തുമ്പികൾ പാറി നടക്കുന്നേ, ഓണക്കോടിയുടുക്കുന്നേ, ഓണസദ്യയൊരുക്കുന്നേ. ഓണത്തപ്പ കുടവയറാ, ഓണം വന്നേ തിരുവോണം. ഓണത്തപ്പ കുടവയറാ, ഓണം വന്നേ പൊന്നോണം. ഓണത്തപ്പ കുടവയറാ, ഓണം വന്നേ തിരുവോണം. ഓണത്തപ്പ കുടവയറാ, ഓണം വന്നേ പൊന്നോണം. ഓണം വന്നേ പൊന്നോണം, മാവേലി മന്നൻ വരണുണ്ടേ. വട്ടത്തിൽ പല വർണ്ണത്തിൽ പൂക്കളമിട്ടു മുറ്റത്ത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.